Hello guys and welcome back to Best Car Picks. കുറച്ച് കാലമായിട്ട് നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ് Volkswagen ഇന്ത്യയിലൊരു പൊട്ടൻഷ്യൽ പാർട്ട്ണറിനെ നോക്കുന്നു. അവർക്ക് അവരുടെ ലാഭങ്ങളും നഷ്ടങ്ങളും എല്ലാം വീതിക്കാനൊരു പാർട്ട്ണറിനെ വേണം. അതുപോലെ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒക്കെ നടത്തുന്നതാണല്ലോ. അതിൽ ഓപ്പറേഷൻ ലോസ് വന്നു കഴിഞ്ഞാൽ എല്ലാം കൂടെ അവർക്ക് ഒറ്റയ്ക്ക് വഹിക്കാൻ വയ്യ, അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ അതിനൊക്കെ വേണ്ടി അവരൊരു പാർട്ട്ണറിനെ, അതായത് ഇന്ത്യയിൽ തന്നെയുള്ള മറ്റൊരു ഓട്ടോമോട്ടീവ് കമ്പനി നോക്കുന്നു എന്നുള്ളതായിരുന്നു നമുക്ക് കുറച്ച് മാസങ്ങൾ മുന്നേ അറിയാൻ സാധിച്ച കാര്യം. പക്ഷേ ഇപ്പോൾ കുറച്ചും കൂടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് അതിൽ വന്നിട്ടുണ്ട്. ഇത് ഒഫീഷ്യലായിട്ട് Volkswagenോ അല്ലെങ്കിൽ Mahindra യോ പറഞ്ഞിരിക്കുന്നതല്ല, പക്ഷേ കുറച്ച് ഇൻറ്റേർണൽ റിപ്പോർട്ട്സ് വഴി വന്ന സംഭവങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഏകദേശം നമ്മുടെ Mahindra യും അതുപോലെ Volkswagenും ഇപ്പോൾ ഒരു 50-50 ജോയിൻറ്റ് വെഞ്ചറിലേക്ക് എത്തിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഈ സംഭവം നമ്മുടെ Skodaയുടെ ഗ്ലോബൽ റേഞ്ചിലുള്ള CEO ഉണ്ട്, പുള്ളിയും പറഞ്ഞിട്ടുണ്ട്. അതായത് പുള്ളി പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ഇന്ത്യക്ക് വേണ്ടിയുള്ള ഒരു പാർട്ട്ണർഷിപ്പിൻ്റെ സംഭവങ്ങളൊക്കെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട് എന്നാണ്. പക്ഷെ അത് ആരാണ് എന്നവർ വെളിപ്പെടുത്തിയിട്ടില്ലായിരുന്നു. അതിൽ mahindra ആയിരിക്കും എന്നുള്ള റൂമേഴ്സൊക്കെ ഇതിന് മുന്നേ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് ആ ഒരു കാര്യത്തിൽ ഏകദേശം ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടിയിട്ടുണ്ട്, mahindra തന്നെ ആയിരിക്കും എന്നുള്ളത്. അതിന് ചാൻസും ഇതിന് മുന്നേ ഉണ്ടായിരുന്നു. കാരണം mahindra അവരുടെ ഇലക്ട്രിക് വാഹനങ്ങളുടെ കോമ്പണൻസ്, അതായത് ഇൻഗ്ലോ എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം അവർ ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ നമുക്ക് Mahindraയുടെ ഇലക്ട്രിക് വണ്ടികൾ എന്ന് പറഞ്ഞാൽ XUV സീരീസിലുള്ള ഇലക്ട്രിക് വണ്ടികളുണ്ട്, അതുപോലെ BE സീരീസിലുള്ള ഇലക്ട്രിക് വണ്ടികളുണ്ട്. അതിൻ്റെ അകത്ത് BE സീരീസിലുള്ള ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വേണ്ടി നമ്മുടെ Volkswagenൻ്റെ MEB പ്ലാറ്റ്ഫോമിൽ നിന്നുള്ള കോമ്പണൻസ് ആയിരിക്കും ഇവർ ഉപയോഗിക്കാൻ പോകുന്നത് എന്നുള്ള കൺക്ലൂഷനൊക്കെ നേരത്തെ 2023 ആ ഒരു സമയത്ത് തന്നെ നമുക്കറിയാൻ സാധിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് Volkswagen ആയിട്ടുള്ളൊരു പൊട്ടൻഷ്യൽ പാർട്ട്ണർഷിപ്പ് അപ്പം തന്നെ ചെറുതായിട്ട് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് പറയാം. പക്ഷേ ഇന്ത്യക്ക് വേണ്ടി മാത്രം, അതായത് ഇന്ത്യയിൽ ഇവരങ്ങനെ ഒരു പാർട്ട്ണർഷിപ്പിനെ പറ്റി ഇതുവരെ അങ്ങനെ ആലോചിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് നമുക്ക് അതിൻ്റെ അകത്തൊരു കൺക്ലൂഷൻ എത്തിക്കാൻ പറ്റിയിരിക്കുന്നത്. ഇനി ഈ പാർട്ട്ണർഷിപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ ആദ്യം വരുന്നൊരു കാര്യം സുസുക്കിയുടെയും അതുപോലെ ടൊയോട്ടയുടെയും പാർട്ട്ണർഷിപ്പ് ആയിരിക്കും. പല മാർക്കറ്റുകളിലും റീബാഡ്ജ്ഡ് വാഹനങ്ങൾ ഇവർ വിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ കേസ് എടുക്കുകയാണെങ്കിൽ സുസുക്കിയുടെ പല വാഹനങ്ങളും ടൊയോട്ട റീബാഡ്ജ് ചെയ്ത് വിൽക്കുന്നുണ്ട്. ടൊയോട്ടയുടെ നമ്മുടെ ഹൈക്രോസ് സുസുക്കിയും റീബാഡ്ജ് ചെയ്ത് ഇന്ത്യയിൽ വിൽക്കുന്നുണ്ട്. പക്ഷേ ഇവർ തമ്മിൽ ഇപ്പോൾ തൽക്കാലത്തേക്ക് അങ്ങനത്തെ ഒരു പരിപാടിയല്ല ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്കിപ്പോൾ എക്സിസ്റ്റ് ചെയ്യുന്ന Volkswagenൻ്റെ വാഹനങ്ങളൊന്നും Mahindraയുടെ ബാഡ്ജ് വെച്ചൊന്നും എന്തായാലും കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ തിരിച്ച് ഇപ്പോൾ എക്സിസ്റ്റ് ചെയ്യുന്ന mahindra വാഹനങ്ങൾ നമുക്ക് Volkswagenൻ്റെ ലോഗോ വെച്ചും കാണാൻ പറ്റില്ല. അതുകൊണ്ട് അക്കാര്യം ഓർത്ത് നിങ്ങൾ പേടിക്കണ്ട. ഇവിടെ മെയിനായിട്ട് ഒരു കൊളാബറേഷൻ വരാൻ പോകുന്ന ഇലക്ട്രിക് വാഹനങ്ങളുടെ കേസിലാണ്. ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ വെച്ച് വരുന്ന വണ്ടികളുടെ കേസിലും കൊളാബറേഷൻ ചെറുതായിട്ട് വരും എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് മിക്കവാറും ഇവർ രണ്ടുപേരും കൂടെ എന്തെങ്കിലും വണ്ടികൾ ഡെവലപ്പ് ചെയ്യുകയൊക്കെ ആണെങ്കിലാണ്. അല്ലാതെ എക്സിസ്റ്റിംഗ് വാഹനങ്ങളുടെ കേസിൽ ഒരു റീബാഡ്ജിങ് പരിപാടി നമ്മളെന്തായാലും പ്രതീക്ഷിക്കേണ്ട. പക്ഷെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന റീബാഡ്ജിങ് പരിപാടികൾ അപ്കമിങ് EVസിലാണ്. ഇപ്പോൾ mahindra Volkswagenൻ്റെ ഈ പറയുന്ന രീതിയിൽ കോമ്പണൻസ് ഒക്കെ ഉപയോഗിച്ച് ഇന്ത്യയിൽ ലോക്കലൈസ് ചെയ്ത് ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി ഒരു വണ്ടിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ Volkswagen വേണമെങ്കിൽ ആ വാഹനം ഇന്ത്യയിൽ കുറച്ച് കാലം കഴിഞ്ഞ് അവരുടെ പേരിൽ റീബാഡ്ജ് ചെയ്ത് വിൽക്കാം. കാരണം അതിൻ്റെ അത് Volkswagenൻ്റെ ഒരു പങ്കുണ്ട്. ഇപ്പോൾ അവരുടെ മോട്ടറോ അല്ലെങ്കിൽ ബാറ്ററിയോ തുടങ്ങിയ സംഭവങ്ങളൊക്കെ Volkswagenൻ്റെ ആണ് mahindra ഉപയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായും ബാക്കി സംഭവങ്ങൾ, അതായത് പ്ലാറ്റ്ഫോം എന്ന് വെച്ചാൽ ഇൻഗ്ലോ പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഇവരുടെ മാക്സിമം ലോക്കലൈസ് ചെയ്ത് ഇന്ത്യയിൽ നിർമ്മിക്കാൻ പറ്റുന്ന പ്ലാന്റ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ Volkswagen adapt ചെയ്യാമല്ലോ. ഈ Volkswagen ഇന്ത്യയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവരെങ്ങനെയൊക്കെ ഉദ്ദേശിച്ച് നോക്കിയാലും മാക്സിമം പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുക, അതുപോലെ വണ്ടികളുടെ വില ഇന്ത്യയിൽ കുറച്ച് വയ്ക്കാൻ പറ്റുക തുടങ്ങിയ സംഭവങ്ങൾ അവരെ കൊണ്ട് പറ്റുന്നില്ല.
അവർക്കൊരു ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ താഴെ പോകാത്തതുകൊണ്ടാണെന്നാണ് അവർ പറയുന്നത്. പക്ഷെ എന്നാൽ പോലും ഇന്ത്യയിലിപ്പോൾ മാക്സിമം 80-90% അടുത്ത് ലോക്കലൈസ് ഒക്കെ ചെയ്തിട്ടാണ് നമ്മുടെ taigun, kushaq, അതുപോലെ slavia, virtus തുടങ്ങിയ വാഹനങ്ങളൊക്കെ അവർ 2.0 പ്രൊജക്റ്റിൻ്റെ അണ്ടറിൽ ഇറക്കിയത്. പക്ഷേ എന്നിട്ട് പോലും ആ വാഹനങ്ങളുടെ പ്രൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ കോമ്പറ്റീഷനിൽ നിൽക്കുന്ന ബാക്കി വാഹനങ്ങളുടെ പ്രൈസുമായിട്ട് വളരെ സിമിലർ ആണ്. അങ്ങനെയൊക്കെ സംഭവിച്ചത് കൊണ്ട് തന്നെ അവർക്കങ്ങനെ ഭയങ്കര എക്സെപ്ഷണൽ സെയിൽസ് ഒന്നും ഈ വാഹനങ്ങളുടെ കേസിൽ പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല. വെർട്ടസും സ്ലാവിയും കൈൻഡ് ഓഫ് എക്സെപ്ഷൻ ആണെന്ന് പറയും. അത് പിന്നെ അവർ അത്യാവശ്യം നന്നായിട്ട് കണ്ടറിഞ്ഞ് കളിച്ചതാണ് സെഗ്മെൻറ്റിൽ. സി സെഗ്മെൻറ്റ് സെഡാൻസ് ഓൾറെഡി കുറച്ച് ഡെഡായി വരുമായിരുന്നു. അതിൻ്റെ കൂടെ അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള സി സെഗ്മെൻറ്റ് സെഡാൻസ് കൊടുത്തപ്പം ആൾക്കാർ വാങ്ങി. ഇപ്പോൾ കഴിഞ്ഞ 2024 നോക്കുകയാണെങ്കിൽ കുറേ മാസങ്ങളിൽ നമ്മുടെ virtus ആയിരുന്നു top selling C segment sedan. Verna City ഈ പറഞ്ഞ വണ്ടികളൊക്കെ അതിൻ്റെ താഴത്താണ് വന്നത്. പക്ഷേ കോമ്പാക്ട് SUVസിൻ്റെ കേസിൽ, അതായത് അബോവ് 4 മീറ്റർ സി സെഗ്മെൻറ്റ് SUVസിൻ്റെ കാറ്റഗറിയിൽ നമ്മുടെ ക്രെറ്റ, സെൽറ്റോസ്, അതുപോലെ ഗ്രാൻഡ് വിറ്റാര തുടങ്ങിയ വണ്ടികളൊക്കെ അത്യാവശ്യം ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു കാലമുണ്ട്. അത് തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഈ പറയുന്ന ടൈഗണും കുഷാക്കും ഒക്കെ വളരെ വിരളമായിട്ടുള്ള നമ്പേഴ്സിലാണ് ഇപ്പോഴും വിറ്റ് പോകുന്നത്. 1500, 2000 എന്നൊക്കെ പറയുന്നത് ആ സെഗ്മെൻറ്റിലൊന്നുമല്ല എന്ന് തന്നെ നമുക്ക് വേണേൽ പറയാം. കാരണം കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് സെല്ലിംഗ് വാഹനം നമ്മുടെ ക്രെറ്റ ആയിരുന്നു. 17,000 പ്ലസ് സെയിൽസ് ആണ് ആ വാഹനത്തിന് ജൂലൈ മാസത്തിൽ കിട്ടിയത്. എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് SUVസിൻ്റെ കേസിലല്ല, മൊത്തത്തിലുള്ള നമ്മുടെ ഈ സ്വിഫ്റ്റും ബലേനോ ഒക്കെ പണ്ട് കണ്ടുകൊണ്ടിരുന്ന നമ്പർ 1 പൊസിഷൻ ഇപ്പോൾ ഓക്യുപ്പൈ ചെയ്തിരിക്കുന്ന കഴിഞ്ഞതിൻ്റെ മുന്നത്തെ മാസം നമ്മുടെ ക്രെറ്റയാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആലോചിക്കാം, ആ സെഗ്മെൻറ്റിന് അത്യാവശ്യം പൊട്ടൻഷ്യൽ ഉണ്ട്. പക്ഷേ ഇവരിറക്കിയിരിക്കുന്ന വാഹനങ്ങളിലൊക്കെ ഒരു പ്രശ്നമായിരിക്കും. ഇപ്പോൾ കുഷാക്കും ടൈഗണും എടുക്കുകയാണെങ്കിൽ സൈസ് അതിനൊരു പ്രശ്നമായിരുന്നു. നമ്മൾ ആ സെഗ്മെൻറ്റിൽ കിട്ടുന്ന മറ്റു വാഹനങ്ങളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ഈ രണ്ട് വണ്ടികളിലും സൈസ് കുറച്ച് കോമ്പാക്റ്റ് ആയിരുന്നു. അതുകൊണ്ടായിരിക്കാം ആൾക്കാർ അവരുടെ വാഹനങ്ങൾ ആ സെഗ്മെൻറ്റിൽ അങ്ങനെ പ്രിഫർ ചെയ്യാത്തത്. എന്തായാലും ഈ കോമ്പറ്റേറ്റീവ് പ്രൈസിങ് വെച്ച് വണ്ടി ഇറക്കാനുള്ള കാര്യത്തിലാണ് ഇവർ മഹീന്ദ്രയായിട്ട് പാർട്ട്ണർഷിപ്പ് ചെയ്തിരിക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും നല്ലൊരു കൊളാബറേഷൻ തന്നെയാണ് അവർ നോക്കി കണ്ടുപിടിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് പറയാം. കാരണം mahindra എപ്പോഴും ഇറക്കിയിരിക്കുന്ന വാല്യൂ ഫോർ മണി വാഹനങ്ങളാണ്. ഈവൻ നമ്മൾ കഴിഞ്ഞൊരു 3 വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ തന്നെ XUV 700 ആയാലും scorpio ആയാലും ഇതിന് മുന്നേ വന്ന് നമ്മുടെ സെക്കൻഡ് ജനറേഷൻ 2020 Thar ആയാലും ഓർ ഈ അടുത്ത് വന്നിരിക്കുന്ന thar roxx ആയാലും എല്ലാ വാഹനങ്ങളും ഏകദേശം ഒരു സി സെഗ്മെൻറ്റ് SUVയുടെ പ്രൈസിൽ നമുക്കതിനേക്കാൾ കുറച്ചുകൂടെ വലിയ വാഹനങ്ങളുടെ ഒരു ഫീച്ചേഴ്സും അതുപോലെ ഡിസൈനൊക്കെയാണ് ഓഫർ ചെയ്യുന്നത്. ഇപ്പോൾ XUV 700 initially launch ചെയ്ത 11.99 ലാക്സിലായിരുന്നു 2021. ആ കാലത്ത് നമുക്ക് ക്രെറ്റയൊക്കെയാണ് ആ ഒരു പ്രൈസ് പോയിന്റിൽ കിട്ടിക്കൊണ്ടിരുന്നത്. ഓർ ഈവൻ taigun, അതിൻ്റെയൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഏകദേശം ആ റേഞ്ചായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ നമുക്കെന്തായാലും മഹീന്ദ്രയായിട്ടുള്ള കൊളാബറേഷൻ നല്ലതാണ് എന്ന് തന്നെ പറയാം. ഇനിയിപ്പം ഫ്യൂച്ചർ ഇലക്ട്രിക് വാഹനങ്ങളുടെ കേസിലും മഹീന്ദ്രയ്ക്ക് അങ്ങനെ തന്നെ അവരുടെ പ്രൈസിങ് സ്ട്രാറ്റജി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും Volkswagen ഉം ആ ഒരു സംഭവം ഫോളോ ചെയ്യാൻ പറ്റും. അവരും അത് പറയുന്നുണ്ട്, നമുക്ക് എങ്ങനെയാണ് ഇങ്ങനെ വില കുറച്ച് ഇന്ത്യയിൽ വണ്ടികൾ ഇറക്കുന്നത്, അതുപോലെ എവിടെയാണ് മെയിനായിട്ട് അതിനെ കോസ്റ്റ് കട്ട് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് അവർക്കിപ്പോൾ അറിയേണ്ടത്. ഇന്ത്യയിൽ കോസ്റ്റ് കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അവർ കുറേ സംഭവങ്ങൾ നശിപ്പിച്ചായിരുന്നു. അതായത് ഇൻറ്റീരിയർ പ്ലാസ്റ്റിക് ക്വാളിറ്റിയൊക്കെ കുറച്ച് ഡീഗ്രേഡ് ആക്കി, പിന്നെ വണ്ടികളിൽ ഒരുപാട് റാറ്റ്ലിംഗ് സൗണ്ടുകൾ വരാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ കുറേ പ്ലാസ്റ്റിക്സിൻ്റെ പോർഷൻസും ചില മെറ്റീരിയൽസൊക്കെ ആണെങ്കിലും ടിപ്പിക്കൽ Volkswagen ക്വാളിറ്റിയിലൊക്കെ കുറച്ച് താഴേക്ക് പോയി. പക്ഷേ അതേസമയം നമ്മൾ മഹീന്ദ്രയുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഇൻറ്റീരിയർ ക്വാളിറ്റിയുടെ കാര്യത്തിൽ mahindra അത്ര മോശമല്ല ഇപ്പോൾ. പണ്ടൊക്കെ നമുക്ക് പറയാമായിരുന്നു, പക്ഷേ ഇപ്പം എന്നാലും അത്യാവശ്യം നല്ല സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് ഒക്കെ കൊടുത്ത് നല്ല അത്യാവശ്യം പ്രീമിയം ആയിട്ടുള്ള ഇൻറ്റീരിയേഴ്സാണ് mahindra അവരുടെ വാഹനങ്ങളിൽ കൊടുക്കുന്നത്.
അതുകൊണ്ട് എങ്ങനെ എവിടെയൊക്കെ കോസ്റ്റ് കട്ട് ചെയ്യാൻ Volkswagen പഠിക്കണം എന്നാണ് അവർ പറയുന്നത്. പിന്നെ ഈ Volkswagen എന്ന് പറയുമ്പം SAVWIPL എന്ന് പറയുന്ന കമ്പനിയാണ് കേട്ടോ ഇവരുമായിട്ടുള്ളൊരു കൊളാബറേഷൻ എത്തിയിരിക്കുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, Skoda Auto Volkswagen India Private Limited എന്നാണ് ഈ കമ്പനിയുടെ പേര്. ഇത് നമ്മുടെ ജർമ്മനിയിലുള്ള Volkswagen ഒരു സബ്സിഡറിയാണ്. അതായത് അവർ തന്നെയാണ് ഇതിൻ്റെ പേരും കമ്പനി. പക്ഷേ ഇന്ത്യയിലിപ്പം നമ്മൾ പറയുമ്പോൾ Volkswagen, Skoda ഈ രണ്ട് കമ്പനികളും ഇതിൻ്റെ അണ്ടറിൽ വരും. Volkswagen മാത്രമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരിപ്പം ഇന്ത്യയിൽ അത്യാവശ്യം ഇൻവെസ്റ്റ്മെൻറ്റ്സ് നടത്തുന്നുണ്ടല്ലോ, ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞായിരുന്നു. അതിവർക്ക് ഷെയർ ചെയ്യണം, അതാണ് വേറൊരു വലിയ ഉദ്ദേശം. ഇവർ തന്നെ ഒരുപാട് ഫണ്ട് ഇറക്കി, അതായത് ഇപ്പോൾ 8,000 കോടി 10,000 കോടിയൊക്കെ വെച്ച് ഇറക്കി എങ്ങാനും നഷ്ടം വന്നു കഴിഞ്ഞാൽ ഫുൾ ഓപ്പറേഷണൽ ലോസ് നമ്മുടെ ഈ Volkswagen എന്ന് പറഞ്ഞൊരൊറ്റ കമ്പനി വഹിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴാണ് ചില കമ്പനികൾ ഇന്ത്യ വിടാനായിട്ട് നിർബന്ധിതരാകുന്നത്. കാരണം ഇത്ര ഓപ്പറേഷൻ ലോസ് വരുമ്പം ചിലപ്പോൾ അവരുടെ ജർമ്മനിയിലോ അല്ലെങ്കിൽ എവിടെയാണെന്ന് വെച്ചാൽ കമ്പനിയുടെ പാരൻറ്റ് കമ്പനി പറയും, ഓക്കെ മതി, നിങ്ങൾ ഇനി വേണേൽ അവിടെ പരിപാടികൾ നിർത്തിക്കോ, നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി നോക്കാം എന്ന് പറഞ്ഞ് അവരങ്ങോട്ട് തിരിച്ചു വിളിക്കും. അതാണ് ഫോർഡിൻ്റെ കാര്യത്തിലൊക്കെ സംഭവിച്ചത്. നമ്മുടെ സാനന്ദ് പ്ലാന്റ് പണി വന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നടക്കാണ്ടിരിക്കാൻ കൂടിയാണ് ഇവരിപ്പോൾ ഈ ഒരു പാർട്ട്ണർഷിപ്പിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയാലും അതിൻ്റെ അകത്ത് ലോസ് വരികയാണെങ്കിൽ ഈ പറയുന്ന മഹീന്ദ്രയും കൂടെ അവർക്ക് കൂടെ നിൽക്കാനുണ്ടാവും. അതായത് മൊത്തമായിട്ട് Volkswagen വഹിക്കേണ്ടി വരില്ല. മാത്രമല്ല ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോഴാണെങ്കിലും അതിൻ്റെ അകത്ത് ഒരു ഷെയർ mahindra എന്തായാലും ഇടേണ്ടി വരും. ഇപ്പോൾ 8,000 കോടി ഇൻവെസ്റ്റ്മെൻറ്റിൽ 4,000 കോടി പ്ലസ് 4,000 കോടി ആയിരിക്കും ചിലപ്പോൾ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ കുറേ അഡ്വാൻറ്റേജ് നോക്കിയാണ് Volkswagen ഈ ഒരു പാർട്ട്ണർഷിപ്പിൽ വന്നിരിക്കുന്നത്. mahindra നമ്മുടെ Volkswagen ഇലക്ട്രിക് കോമ്പണൻസ് നോക്കിയാണ് ഈ ഒരു പാർട്ട്ണർഷിപ്പിൽ വന്നിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ കുറച്ച് നേരം ഉണ്ടായിരുന്ന കഴിഞ്ഞ ക്ലിപ്പിൽ അത്യാവശ്യം നല്ല ഓഡിയോ ഡിസ്റ്റർബൻസ് ഉണ്ട്, കീ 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 എന്ന് പറഞ്ഞ്. അതിവിടെ ഉള്ളൊരു കരച്ചിലാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. എന്തായാലും ഗൈസ്, ഇതാണ് നമ്മുടെ Volkswagen മഹീന്ദ്രയുടെ പാർട്ട്ണർഷിപ്പിൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.